ഹായ് കൂട്ടുകാരെ, അപ്പം ഇന്ന് ഹോസ്പിറ്റലിൽ പോകണം. നമുക്കിതൊക്കെ തന്നെയല്ലേ ഉള്ളൂ. അപ്പം ഇന്നത്തെ കാഴ്ച കണ്ടല്ലോ. ഇപ്പം ഇന്ന് എൻ്റെ കൂടെ വരുന്നത് മകൾ തന്നെയാണ് കേട്ടോ. അപ്പം എല്ലാ ദിവസവും മോള് തന്നെയാണ് വരുന്നത്. ചേട്ടൻ പിന്നെ ഇവിടെ വർഷാവിൽ പോകുന്നുണ്ട്. അപ്പോൾ പിന്നെ എപ്പോഴെപ്പോഴും അങ്ങ് ഉള്ള പണി ചെയ്താൽ മുന്നോട്ട് പോകാമല്ലോ എന്ന് വെച്ചു. ഇപ്പം ഇനി കുഴപ്പമൊന്നുമില്ല. അപ്പം ഇന്ന് ടെസ്റ്റ് ഉണ്ട്, അങ്ങനെ അതിനായിട്ട് പോവുകയാണ്. അപ്പോൾ അത് റെഡിയാവാൻ ചുരിദാറൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരാൾ കുളിക്കാൻ കയറി, 10:45. അപ്പോൾ പോയിട്ട് വന്നിട്ട് കാണാം. അപ്പം ഞാൻ ഹോസ്പിറ്റലിൽ പോകാൻ റെഡിയായി കേട്ടോ. മകളവിടെ റെഡിയാവുന്നു. സമയം താമസിച്ച് വരുന്നു. ഈ കറുപ്പ് മാറുന്നില്ല, ഇവിടം തൊട്ട് ഇവിടം വരെ മാറുന്നില്ല. ഇനി എന്തെങ്കിലുമൊക്കെ ഇട്ട് നോക്കണം. ഇപ്പോൾ ഇച്ചിരി ഉണങ്ങിയിട്ട് ഇട്ടാൽ മതി എന്ന് ഡോക്ടർ പറഞ്ഞു കേട്ടോ. അതുകൊണ്ടാണ് ഇപ്പം ഞാൻ പിന്നെ ഒന്നും ട്രൈ ചെയ്യാത്ത. കണ്ടോ, ആ വരയുടെ അവിടം വരെ കറുപ്പാണ്. അപ്പം ഞങ്ങൾ പോയിട്ട് വരാം അല്ലേ.
ഒന്നോ രണ്ടോ വരെ നീളമുണ്ട്.
അങ്ങനെ ഹോസ്പിറ്റലിലൊക്കെ എത്തി. കുറേ സമയം വെയിറ്റ് ചെയ്യേണ്ടി വന്നു കേട്ടോ. അങ്ങനെ അവിടെ ഇവിടെ എല്ലാം വെയിറ്റ് ചെയ്ത് അന്നതാ ചുമ്മാ അവിടെ നിന്ന് കുറച്ച് വീഡിയോ ഒക്കെ എടുത്ത് പിന്നെ നമ്മളെല്ലാം കാണിച്ചിട്ട് പുറത്ത് വന്നു കേട്ടോ. അപ്പം നമ്മൾ നടന്ന വഴിയാണ് ഇത്. അവിടെ മുമ്പ് ഇങ്ങനെ തുറന്നിരുന്നേ, പിന്നെ അത് ഷീറ്റൊക്കെ വെച്ച് അടച്ചു. അപ്പം നല്ല കാറ്റാണ് കേട്ടോ. അവിടെ ഇങ്ങനെ നടക്കാനായിട്ട് നല്ല സുഖമാണ്, ഭയങ്കര കാറ്റാണ്. അങ്ങനെ നടന്ന് പുറത്ത് വന്ന്. അപ്പോൾ ഇന്നെൻ്റെ കുഞ്ഞു വിശേഷങ്ങൾ ഇതൊക്കെ തന്നെയുള്ളൂ കേട്ടോ. ഹോസ്പിറ്റലിൽ പോയതും പിന്നെ ഞാൻ പറഞ്ഞില്ലേ ടെസ്റ്റിനൊക്കെ കൊടുത്തിട്ടുണ്ട്.
അവിടെ കയറിയാലോ
അങ്ങനെ ദാ പോവുകയാണ്, പുറത്തോട്ട് പോയി.
അവിടെ പക്ഷെ എന്താ ഗുണം?
പിന്നെ മോൾക്ക് വെള്ളം വേണമെന്ന് പറഞ്ഞ് അങ്ങനെ പിന്നെ ഞങ്ങളവിടെ വന്ന് കുറച്ച് നേരം അവിടെ ഒരു പള്ളിയുണ്ട്, ചെറിയൊരു പള്ളി ഹോസ്പിറ്റലിൻ്റെ അകത്ത് തന്നെ. പിന്നെ മോളെയൊക്കെ ഉണ്ട്. അങ്ങനെ അവിടെ നിന്ന് എടുത്തിട്ട് പിന്നെ വന്ന് ഫ്രൂട്ട് വാങ്ങിച്ചു കൊടുത്ത് ഞാൻ പിന്നെ ഒരു കോഫി കഴിച്ചു കേട്ടോ. അങ്ങനെ കുറച്ച് സമയം അവിടെ ചിലവിട്ടിട്ട് പിന്നെ നമ്മൾ വീട്ടിലെത്തി. കുറേ കാഴ്ച ഇങ്ങനെ ആ കടയാണ്, ആ ആശുപത്രിക്കകത്ത് തന്നെയാണ്. അങ്ങനെ അവിടെ കുറച്ച് നേരം ഒന്ന് സംസാരിച്ച് കുറേ നേരം അവിടെ വെയിറ്റ് ചെയ്ത്. നല്ല കാറ്റായതുകൊണ്ട് പിന്നെ അന്ന് നല്ല ചൂടല്ലേ. അപ്പോൾ 2 ദിവസം മുന്നേ ഉള്ള വീഡിയോ ആണ് കേട്ടോ ഇത്. അങ്ങനെ ആ കോഫി കുടിച്ചു, അവൾ പിന്നെ ഫ്രൂട്ട് കഴിച്ചു. അങ്ങനെ വീണ്ടും നമ്മൾ നടന്ന് പിന്നെ ഓട്ടോ കയറി വീടെത്തി. അപ്പോൾ ഇതാണ് എൻ്റെ കുഞ്ഞു വിശേഷം. ഹോസ്പിറ്റലിൽ പോയിട്ട് വന്ന് കേട്ടോ. ഭയങ്കര തിരക്കായിരുന്നു. ടെസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ബ്ലഡും യൂറിനൊക്കെ ടെസ്റ്റ് ചെയ്തിട്ട് ഇനിയിപ്പം 2 ദിവസം കഴിഞ്ഞ് റിസൾട്ട് കിട്ടത്തുള്ളൂ. എന്നിട്ട് പോയി ഡോക്ടറെ കാണണം. അപ്പോൾ ഇന്നലെ പോകണ്ടുള്ളതായിരുന്നു, പിന്നെ ഞാൻ ഇന്ന് പോയി. അങ്ങനെ മോള് കുളിക്കാൻ കയറി. ഞാൻ വന്ന് ഇവിടെ ഇച്ചിരി നേരം കാറ്റുകൊണ്ട് റെസ്റ്റ് എടുക്കുന്നു. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം കൂട്ടുകാരെ? അപ്പോൾ എല്ലാവരും വീഡിയോയും കാണുന്നുണ്ട് കേട്ടോ. ഇനി ഫോൺ ഇങ്ങനെ പൊട്ടിച്ചേറി ഇരിക്കുവാണ്, അതുകൊണ്ടാണ് ഭയങ്കര പാട് കേട്ടോ ഇങ്ങനെ കമൻ്റ് ഇടാനേ. പിന്നെന്താണ്ട് വിശേഷം? ഞാൻ ഇങ്ങനെ പോകുന്നു, കുഴപ്പമൊന്നുമില്ല. തൊണ്ട ചെറിയൊരു വേദനയുണ്ട്. ഇത് ഉണങ്ങി ഉണങ്ങി വരുമ്പോൾ അകത്ത് ഇവിടെയൊക്കെ നല്ല വേദനയുണ്ട് കേട്ടോ. ഇവിടെ ഈ സൈഡും അതിങ്ങനെ ഉണങ്ങും തോറും വേദന എടുക്കും. ഇന്ന് ഇപ്പോൾ ഒരു മാസമായി. പെട്ടെന്ന് ദിവസങ്ങളങ്ങ് പോയി അല്ലേ. ഇനി വേദനയെല്ലാം ഒന്ന് മാറിയാൽ മതി. ഇത്തിരി വണ്ണം വെച്ച് കണ്ടാ കവിളൊക്കെ വെച്ച് ചുരിദാറൊക്കെ ഇത്തിരി കുഴപ്പമില്ല, എന്നാലും ഇത്തിരി ടൈറ്റൊക്കെ ആയി. അങ്ങനെ പഴയതിൽ നിന്ന് ഉഷാറായിട്ട് വരട്ടെ. പിന്നെ ഇപ്പം എന്ന് വെച്ചാൽ ഒരു ക്ഷീണമൊക്കെ ഉണ്ട് കേട്ടോ. പഴയ പോലെ ആരോഗ്യമില്ലല്ലോ, പ്രായം കൂടി വരുന്തോറും ക്ഷീണമുണ്ട്. അത് പതുക്കെ പതുക്കെ മാറത്തുള്ളൂ ഡോക്ടർ പറഞ്ഞു. അങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ അതാണ്ടേ ഞാൻ പോയിട്ട് വന്നു.
അപ്പോൾ പിന്നെ പൊടിയൊക്കെ അടിച്ചു കൊടുത്ത് പിന്നെ നമ്മൾ തൂക്കാനൊക്കെ നിന്നു. രാവിലെ തൂത്തായിരുന്നു, എങ്കിലും പിന്നെ വന്ന് നല്ലോണം വൃത്തിയായിട്ട് പൊടിയൊന്നും അടിച്ചില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഒന്ന് പൊടിയൊക്കെ അടിച്ച് അപ്പോൾ തൂത്തൊക്കെ ഇട്ടു.
2 മണിയാകുമ്പോൾ
പിന്നെ എന്നും തുടയ്ക്കാറൊന്നുമില്ല കേട്ടോ, മോളല്ലേ ചെയ്യുന്നത്. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് തുടയ്ക്കും. അങ്ങനെയൊക്കെ പോന്നു കാര്യങ്ങൾ. അങ്ങനെ ആ പടിയൊക്കെ തൂത്തിട്ട് പിന്നെ നമ്മളകം മൊത്തം തൂത്തിടുവാണ്. ഞാൻ അന്നേരം അവിടെ പോയി ഇരുന്ന് എനിക്ക് പിന്നെ വലിയ ജോലികളൊന്നും ചെയ്യാറായില്ല കേട്ടോ. കാരണം എന്ന് വെച്ചാൽ അസ്വസ്ഥതകളൊക്കെ ഉണ്ട്. അപ്പോൾ പയ്യനെ ചെയ്താൽ മതി ഡോക്ടർ പറഞ്ഞതുകൊണ്ട് ഞാൻ പിന്നെ ഓരോന്ന് പിച്ചാ പിച്ചാ ഇങ്ങനെ വെച്ച് ഓരോന്നൊക്കെ ചെയ്യും. പിന്നെ പോയി ഇരിക്കും, കിടക്കും.
പൊതുവേ വീട് കഴിയുമ്പോൾ പല്ല്
അത് ഓപ്പറേഷൻ കഴിയുമ്പോൾ നമുക്കതിൻ്റേതായ എന്താ പറയുന്നത് ഭയങ്കര വേദനകൾ, ചിലപ്പം കൈ വേദന, ചിലപ്പോൾ കാല് വേദന, ചെവി വേദന, അങ്ങനെ ചെറിയ ചെറിയ വേദനകൾ.
വേറെ
അതുകൊണ്ട് ഒരുപാട് സ്ട്രെയിൻ ചെയ്ത് ഞാൻ ഒന്നും ചെയ്യാറില്ല.
ആയിട്ടില്ല, അതുകൊണ്ട് വേറെ ആരും
മറ്റേതങ്ങനെയല്ല, എനിക്ക് വയ്യെങ്കിലും ഇപ്പോൾ വേദനകൾ സഹിക്കാൻ പറ്റുന്നില്ല.
വീഡിയോ എടുക്കുമ്പോൾ ഭയങ്കര
ഇപ്പോൾ ചെറിയ വേദനയാണെങ്കിലും അങ്ങനെയൊക്കെ പോകുന്നു ജീവിതം.
വയ്യാണ്.
പിന്നെ ഇവരൊക്കെ സപ്പോർട്ടുള്ളത് കൊണ്ട് വീട്ടു ജോലിക്ക് ഒന്നും വലിയ ബുദ്ധിമുട്ടില്ലാതെ പോകുന്നു. ഇനിയിപ്പം മോൾ പഠിക്കാനൊക്കെ പോകുമ്പം കുറച്ചൊക്കെ ബുദ്ധിമുട്ടേണ്ടി വരും.
കഴുകിയിട്ട് വന്നു. ഇനി ചോറ് കഴിക്കണം. ഒരാൾ അവിടെ ഇരിപ്പുണ്ട്.
അപ്പോൾ ചോറും നല്ല അയലക്കറിയായിരുന്നു കേട്ടോ. പിന്നെ പയറ് തോരനും അങ്ങനെ കറി ഞാൻ തലയാണ് കെട്ടിയത് കേട്ടോ. അങ്ങനെ തിരഞ്ഞെടുത്ത് മീൻ മാത്രം എടുത്ത് കുറച്ച് കറി ഒഴിച്ച് പിന്നെ പൊരിച്ച മീൻ കഴിക്കാറില്ല ഞാൻ കേട്ടോ, കുറേ നാളായി. പിന്നെ മാങ്ങാച്ചാറും ഉണ്ടായിരുന്നു. അങ്ങനെ വന്നിരുന്ന് ചോറൊക്കെ കഴിച്ചു.
എന്നിട്ട് ആ റെസ്റ്റ് എടുക്കുന്നു. കണ്ണ് കൈ മാറ്റി. ഉറങ്ങുന്നു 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 ഉറങ്ങുന്നു. എന്ത് സുഖം നോക്ക്, നല്ല സുഖം. എൻ്റെ കൈ അള്ളുന്നുണ്ടോ? ഇങ്ങോട്ട് നോക്കടി. ആ ഉറങ്ങും. നിന്റെ നഖമ്മ ചള്ളാൻ എൻ്റെ കൈ നോവുന്നു. ഞാൻ റെസ്റ്റ് എടുക്കുവാണ് കേട്ടോ. ഇടി നഖമ്മ ചള്ളാതടി, കൈ നോവുന്നടി. കുറെ നഖം വളർത്തിയിട്ടുണ്ട് കിടക്കുക.